രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Emtel digital store പ്രവർത്തനം ആരംഭിച്ചു. സ്മാർട്ട് ഫോൺ വിപണന രംഗത്ത് കൊടുങ്ങല്ലൂരിന്റെ മുഖമുദ്രയായ എംടെൽ മൊബൈൽ ഗ്രൂപ്പ് കൂടുതൽ ആകർഷകമായ പർച്ചേസ് സൗകര്യങ്ങളോടുകൂടിയ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കിടപ്പ് രോഗികളായ ഇരുപത്തിയഞ്ച് ഭിന്നശേഷി കുട്ടികൾക്ക് ഒരു മാസം ഉപയോഗിക്കുവാനുള്ള ഡയപ്പർ കിറ്റ് വിതരണം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയിൽ നിന്നും Mathilakam B R C N C Prashanth master ഏറ്റുവാങ്ങി. സിനിമാ താരം ഹണി റോസ് മുഖ്യാതിഥിയായി.
സോ നല്ലൊരു കൈയടിയോട് കൂടെ എംടെൽ ഡിജിറ്റൽ സ്റ്റോറിന്റെ ഈ ഒരു ഗ്രാൻഡ് ഇനോഗ്രേഷന് വേണ്ടി എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ വിശിഷ്ട വ്യക്തി ഹണി റോസ്, നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ സിനിമാ താരം ഹണി റോസ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്. നമ്മുടെ ഹണി റോസ് നമ്മളോടൊപ്പം വീണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു കൈയടി കൂടെ ആവട്ടെ. Come on. Okay, so now yes, so Honey ചേച്ചി, എങ്ങനെ ചേച്ചി എന്ന് വിളിക്കണോ അല്ലെങ്കിൽ എന്ത് വിളിക്കണം ഞാൻ?
എന്തും എന്തും വിളിക്കാം.
എന്ത് വിളിക്കണം? ഹണി ചേച്ചി എന്ന് വിളിച്ചാലോ? മതിയോ? തേനേന്ന് വിളിക്കാം. ഓക്കെ, നമ്മുടെ ഓഡിയൻസ് തേനേന്ന് വിളിക്കാൻ പറയുന്നുണ്ട്. എനിവേ, നമ്മൾ ഹണി ചേച്ചി എന്ന് വിളിക്കുകയാണ്. ഹണി ചേച്ചി, സോ എന്താണ് ഇന്ന് നമ്മുടെ ഈ ഒരു എംടെൽ ഡിജിറ്റൽ സ്റ്റോറിന്റെ ഏഴാമത്തെ ഷോപ്പ് ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. So we are so happy that വേണോ? അനക്കമില്ലല്ലോ, വേണോ? ഓക്കെ.
ഹായ് കൊടുങ്ങല്ലൂർ, സുഖാണോ? ഒത്തിരി സന്തോഷം നിങ്ങളുടെ ഈ ഒരു സ്നേഹം കാണുമ്പം. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പും പ്രോഗ്രാംസിൽ ഇവിടെ എത്തിച്ചേരാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ അത്രയും വലിയൊരു വാം വെൽക്കമും സ്നേഹമാണ് തന്നിരിക്കുന്നത്. വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ആ, കൊടുങ്ങല്ലൂരെത്തി. എംടെൽ മൊബൈൽസ്, എംടെൽ മൊബൈൽസിന്റെ ഏഴാമത്തെ ഷോപ്പാണ് നമ്മൾ ഇന്നിപ്പം ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേ അതിന്റെ ഓണർ സിക്ക, അനസിക്ക അനസിക്ക ഇവിടെ ഉണ്ട്. അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഒരു ഒരു ജീവിതയാത്ര മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ എത്തി നിൽക്കുന്നു അല്ലേ? അപ്പം ഏഴ് സ്റ്റോഴ്സാണ് എനിക്ക് തോന്നുന്നു ര- പതിനഞ്ച് ആ ഒരു യാത്രയാണ് അദ്ദേഹത്തിന്റെ. ഏഴ് സ്റ്റോഴ്സ് ആയിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പടർന്ന് പന്തലിക്കുന്ന ഒരു വലിയ ബ്രാൻഡായിട്ട് എംടെൽ മാറിയിരിക്കുന്നു. അതിന് നമ്മൾ എല്ലാവിധ എന്താ പറയുക ആശംസകളും അദ്ദേഹത്തിന് തന്നെ നൽകണം. ആൻഡ് ഇപ്പം എല്ലാത്തരം ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. അത് ഏറ്റവും വിലക്കുറവിൽ, കസ്റ്റമർ സർവീസ് അത്രയും ആ, പ്രാധാന്യം വാവ്, പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ആ, ന- ഈ ഒരു ഓപ്പണിംഗ് പ്രമാണിച്ച് എനിക്ക് തോന്നുന്നു നല്ല ഡിസ്കൗണ്ട്സും ഓൾറെഡി നല്ല ഡിസ്കൗണ്ടും ഓഫേഴ്സും ഉണ്ട്. കുറച്ചും കൂടി ഡിസ്കൗണ്ടിലും ഓഫേഴ്സിലുമാണ് ഇവിടുന്ന് എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും വിൽക്കപ്പെടുന്നത്. സോ അത് മിസ് ചെയ്യരുത്. ഇന്നത്തെ ഓപ്പർച്യൂണിറ്റി നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. അത് മാത്രമല്ല, ഒരു സർപ്രൈസിങ് ഹലോ ഒരു സർപ്രൈസിങ് എലമെന്റ് ഉള്ളത് Vivo X two hundred F ഇയുടെ ലോഞ്ച് കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു സ്റ്റേജിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അതിന്റെ ഹായ് അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷം, ഹലോ, സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. വിവോയുടെ ടു ഹൺഡ്രഡ് എഫ് പ്രത്യേകതകൾ എനിക്ക് തോന്നുന്നു ആ, ഏറ്റവും വൈബ്രന്റ് ആയിട്ടുള്ള ഒരു സ്ക്രീനാണ്. നമുക്കൊരു വീഡിയോസും ഫോട്ടോസും ഒക്കെ. ആഹാ, ഇടയ്ക്കിടയ്ക്ക് മൈക്ക് പണി തരുന്നുണ്ടല്ലോ. ആൻഡ് അതേപോലെ തന്നെ ഹൈ റെസൊല്യൂഷൻ ക്യാമറയാണ്. നമുക്ക് ഭയങ്കര രസമായിട്ടുള്ള നമ്മുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാം. അതേപോലെ തന്നെ സെൽഫി എടുക്കണമെങ്കിൽ വൈഡ് ലെൻസ് ആണ്. അതും ഹൈ റെസൊല്യൂഷനിൽ ഭയങ്കര രസമായിട്ട് നല്ല കിടുവായിട്ടുള്ള സെൽഫീസ് ഒക്കെ നമുക്ക് എടുക്കാം, ഗ്രൂപ്പ് സെൽഫീസും ഫോട്ടോസും ഒക്കെ. അതേപോലെ തന്നെ ബാറ്ററി ലൈഫ് ഭയങ്കര ഒടുക്കത്തെ ബാറ്ററി ലൈഫുള്ള ഒരു ഫോണാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് ചാർജ് ചെയ്താൽ പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് ആണ്. അങ്ങനെ ഒത്തിരി പ്രത്യേകതയുള്ള ഒരു ഫോണാണ് Vivo X two hundred F E. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് അത് ആ, നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത് മാക്സിമം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാം. യാ, പിന്നെ ഒരു കാര്യമുള്ളത് എന്റെ ഡ്രസ്സിന്റെ കളർ ഇല്ലേ? ആരെങ്കിലും ഈ ഒരു കളർ ഗസ് ചെയ്തായിരുന്നോ? നിങ്ങൾക്ക് ചെറിയ പണി തരാൻ വേണ്ടി ഞാൻ ഈ കളർ ഇട്ടുകൊണ്ട് വന്നത്. ഇതിപ്പം ബ്ലൂ ആണോ എന്ന് ചോദിച്ചാ ആണെന്ന് പറയാം. പിന്നെ എന്ത് ബ്ലൂ ആണെന്ന് ചോദിച്ചാൽ സ്കൈ ബ്ലൂ അല്ല, അക്വാ ബ്ലൂ ആണെന്ന് എന്റെ അടുത്ത് പറഞ്ഞത്. എനിക്കും അറിയത്തില്ല. ഓ, ഇത് നമ്മുടെ ഫോണാണ്. ആഹാ. ഹലോ, നമ്മുടെ ഫോണിന്റെ എക്സാക്ട് കളറാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? നല്ല ഫോണല്ലേ? വാവ്. എനിക്ക് തോന്നുന്നു അക്വാ ബ്ലൂ ആണെന്ന് തോന്നുന്നു. അത് ആരൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. ഈ കളർ ആ സ്കൈ ബ്ലൂ ആക്കി. ശരി, അതാ എളുപ്പം നമുക്ക്. അപ്പൊ ആരാണ് വിന്നേഴ്സ് എന്ന് നോക്കണം. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഫേക്ക് I ഡിന്നൊക്കെ ഞാൻ കൊണ്ടുപോയി ഇട്ടാലോ എന്ന്, ചിലപ്പോൾ എനിക്ക് കിട്ടിയാലോ പ്രൈസ്. അപ്പൊ നോക്കാം ആരാണ് വിന്നേഴ്സ് എന്ന്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു അനസിക്ക ആൻഡ് അദ്ദേഹത്തിന്റെ ഫാമിലി, then M ടെലിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ എല്ലാ സ്റ്റാഫും. ഫോട്ടോ എടുക്കാനോ? എടുക്കാം. ഇത് ഈ
Okay, so now ഇനി Mister P S Sudheer, Retail and Marketing Head, Vivo Kerala, and Mister Anil Kumar. നമ്മുടെ എംടെൽ ആൻഡ് വിവോ ഒഫീഷ്യൽസിനെ നമ്മൾ ഒത്തിരി സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് ഏറ്റവും ആദ്യം ഇവരെല്ലാവരും ചേർന്ന് ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ എടുക്കുന്നതിനുള്ള സമയമാണ്. Vivo officials and Emtel official. വിജയിയായ ഡെൽമി ജിജോയ്ക്കും റഷീദ ഫിറോസിനും അഭിനന്ദനങ്ങൾ നേരുകയാണ്. And moving on to the cake cutting ceremony. So നല്ലൊരു കൈയടി ഒപ്പം നൽകാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ് for this beautiful sweetest ceremony of the day, that is the cake cutting ceremony. On the success of Vivo X two hundred F E and M Tel Digital. So come on, നല്ലൊരു കൈയടി കൂടെ ആവാം. Come on, come on.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ vice chairman V S Dinal, ward കൗൺസിലർമാരായ K R Jaithran, V M Johny, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, മുൻ ചെയർമാൻ സി സി വിപിൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും മുപ്പത്തിരണ്ട് inch L E D T വിയും ഇരുപത്തയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് പതിനയ്യായിരം രൂപ വില വരുന്ന സൗണ്ട് ബാർ തികച്ചും സൗജന്യമായി നൽകും. കൂടാതെ പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ട്രോളി ബാഗും അതിൽ നിറയെ ആകർഷണമായ സമ്മാനങ്ങളും നൽകുന്നുണ്ട്. കൂടാതെ ഓരോ പർച്ചേസിനും മറ്റനവധി സമ്മാനങ്ങൾ നൽകുന്ന വിപുലമായ ഓണം സ്പെഷ്യൽ ഓഫറുകളാണ് എംടെൽ മൊബൈൽ ഷോപ്പ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഡയറക്ടർ എം എൻ അനസ് പറഞ്ഞു.
അഞ്ച് വർഷമായിട്ട് കൊടുങ്ങല്ലൂരുണ്ട്. ആ പതിനഞ്ച് വർഷത്തെ ബന്ധങ്ങളാണ് ഞങ്ങളിവിടെ കാണുന്നത്. അപ്പൊ ഞങ്ങളുടെ സർവീസ് സേവനങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിച്ച്, ഹലോ, നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഈ സ്റ്റോറിലും അതിലും കൂടുതൽ സേവനങ്ങളും നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ ഞങ്ങളിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുക. എല്ലാവരും ഓണം ഓഫറുകൾക്കും പുതിയ ഫോണുകൾ വാങ്ങാനായിട്ട് ഞങ്ങളിലേക്ക് വരാം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും thank you.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
Yo, thank you guys. Yo.
ചായക്കടക്കാരാ നിന്റെ ചായേല് മധുരമില്ല, അരിയുണ്ട് സുയനുമുണ്ട് കുരുമുളക് വലിപ്പമുള്ളൂ, പൊറോട്ടയും പത്തിരിയും കണ്ടാലേറ് പോയ ബലൂൺ പോലെ ചായക്കടക്കാരാ നിന്റെ ചായേല് മധുരമില്ല.
അപ്പോൾ എം ടെല്ലിലെ ഏറ്റവും അടിപൊളിയായിട്ട് ഇനി ഒരുപാട് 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 ഷോറൂമുകൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട്.
ഈ കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ ഇന്നവരെ കാണാത്ത അത്രയും ഒരു ജനസാഗരം ഇവിടെ ഒഴുകിയെത്തിയത് അനസിൻ്റെ ഒരു നല്ല മനസ്സാണ്. ഒപ്പം ഹണി റോസിനെ കാണാനും നമ്മളുടെ വിവോ എക്സ് വൺ എഫ് ഇയുടെ സക്സസ് സെലിബ്രേഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുമാണ്. നമ്മൾക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു ബ്രാൻഡാണ് വിവോ. വിവോ ഇന്ത്യയിൽ വന്നിട്ട് പത്ത് വർഷമായി. പത്ത് വർഷം പൂർത്തീകരിക്കുന്ന ഈ അവസ്ഥയിൽ, ഈ അവസരത്തിൽ എക്സ് സീരീസ് ആണ് വിവോയുടെ ഒരു സക്സസ്ഫുൾ മോഡലാണ്. നിങ്ങൾ വന്ന എല്ലാവർക്കും വിവോയുടെ പേരിൽ നന്ദി പറയുകയാണ്.